ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സ്ത്രീധന നിരോധന നിയമമൊക്കെ നിലവിൽ വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എത്ര പേര് ഇതിനെ ആത്മാർത്ഥമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്? പുരുഷന്മാരോടാണ് ചോദ്യം. എത്ര പുരുഷന്മാർ ഇതിനോട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്? പെൺകുട്ടികളുടെ വീട്ടിൽ നിന്ന് ഒരു തുള്ളി സ്ത്രീധനം വാങ്ങിക്കാതെ ആ പെണ്ണിനെ അധ്വാനിച്ചിട്ട് പോറ്റാനുള്ള കഴിവ് നമുക്കുണ്ട്, അവരുടെ ഒരു പൈസയും വേണ്ടാന്ന് പറഞ്ഞിട്ട് രംഗത്ത് വരുന്ന, മുന്നോട്ട് വരുന്ന ആളുകൾ എത്ര പേരുണ്ട്? അവളെ പോറ്റാൻ എൻ്റെ സമ്പാദ്യം മാത്രം മതി, അല്ലാതെ അവളെ ഇത്രയും കാലം അധ്വാനിച്ച് പോറ്റി പഠിപ്പിച്ച് നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ആക്കി കൊടുത്ത് അങ്ങനെയൊക്കെ വരുന്ന പെൺകുട്ടികളുടെ വീട്ടിൽ നിന്ന് വീണ്ടും വീണ്ടും സ്ത്രീധനം എന്ന് പറഞ്ഞുകൊണ്ട് കാറും പണവും സ്വർണവും ഒക്കെ എരന്ന് വാങ്ങിയിട്ട് പിന്നീട് ആ പെൺകുട്ടികളൊക്കെ മരണത്തിന് വിട്ടുകൊടുക്കുന്ന ആണുങ്ങളെ ആൺവർഗത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി പറ്റുമോ? ഇവരൊക്കെ എന്ത് പേരിട്ട് വിളിക്കാം? ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് ഷാർജയിൽ ഇപ്പം മരണപ്പെട്ട സ്വന്തം മകളെ, സ്വന്തം കുഞ്ഞിനെ, വൈഭവി എന്ന് പറയുന്ന ആ പിഞ്ചു കുഞ്ഞിനെ കൊന്നിട്ട് ആത്മഹത്യ ചെയ്തേക്കുന്ന അമ്മ വിപഞ്ചികയെ കുറിച്ചാണ് കേട്ടോ. വിപഞ്ചിക എന്ന് പറയുന്ന പെൺകുട്ടി വളരെ ലോലമായിട്ടുള്ള മനസ്സിന്റെ ഉടമയാന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിനെക്കുറിച്ചൊക്കെ ഇപ്പൊ അവരുടെ അമ്മ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ കാര്യം ഒന്ന് കേൾക്കാം. അവിടെ അവൾ അനുഭവിച്ചേക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ അതിൽ വരുന്നുണ്ട്, അതൊന്ന് കേൾക്കാം. അതിനുശേഷം എനിക്ക് പറയാനുള്ളത് പറയാം.
നല്ല ഉറപ്പാ അവന്റെ പെങ്ങക്ക് എന്റെ കുഞ്ഞിനെ കണ്ണുകീറിയ കണ്ടൂടാ. അതെനിക്ക് നല്ല ഉറപ്പാ. ഒരു തരത്തിൽ ഒരു സ്വന്തം ഭർത്താവിന്റെ കൂടെ എങ്ങോട്ടെങ്കിലും ഒന്ന് പോവാനൊരു സ്വാതന്ത്ര്യം കൊടുക്കാത്ത നാത്തൂമാരുണ്ടോ? എവിടെയെങ്കിലും അവ എന്റെ കുഞ്ഞും അത് അവന്റെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് എവിടെങ്കിലും പോയാ അന്ന് അവള് പ്രശ്നമാ. ഉടനെ അവനെ വിളിപ്പിക്കും. അവൻ അവൻ ഫ്രണ്ട്സിന്റെ ഫാമിലിയായിട്ട് പോയാൽ ഒരു കുഴപ്പമില്ല, എന്റെ മോളുമായിട്ട് പോകരുത്. അതാണ് അവളെ വാശി. അതെന്താണെന്ന് എനിക്ക് അറിയത്തില്ല.
അവളെന്ന് പറയുന്ന ആരാണ്?
നാത്തൂൻ, ഭർത്താവിന്റെ പെങ്ങള്. ഏ അവള് അവിടെ വലിയ പൊസിഷനിൽ ജോലിയുള്ള ആളാ.
അവർക്ക് അവിടെ ജോലിയുണ്ടോ?
ഇതൊക്കെ പോരാഞ്ഞിട്ട് സർവ്വതിനും ഈ ആങ്ങളെ വേണം. കൊച്ചിനെ സ്കൂളിലാക്കണം, അവക്ക് മീൻ മേടിക്കാൻ പോണമെങ്കിൽ, അവളെ ഓഫീസിലാക്കാൻ പോണമെങ്കിൽ എല്ലാത്തിനും ഈ ആങ്ങളെ വേണം. ഞാൻ ഒരു ദിവസം ഞാൻ ചോദിച്ച് അവൾ അച്ഛനോട് ചോദിച്ച്, എന്താ അച്ഛാ ഇങ്ങനെ ഒരു കാര്യത്തിന് അവളെ ഭർത്താവ് പോകത്തില്ലേ, എല്ലാത്തിനും ഈ നിതീഷുമായി, അപ്പൊ എന്റെ മോളെ കാര്യങ്ങൾക്ക് ആര് പോവും? ഒരു കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിൽ ആളുകളെ മെയ്ഡിനെ കൊണ്ടുപോകണം. അപ്പൊ അവൾ ഒരു കാര്യത്തിനും എന്റെ മോക്ക് അവനെ വിട്ടു കൊടുക്കില്ല എന്ന് വാശി.
ഈ നിതീഷ് ഉപദ്രവിക്കുമായിരുന്നു മകളെ.
ഉപദ്രവിക്കുന്നത് ഇപ്പൊ ഞാൻ ഈ ഫേസ്ബുക്കിലാണ് ഞാൻ ഇതെല്ലാം കാണുന്നത്. സാറേ, എന്റെ മോൾ എന്തോരം പീഡനം അനുഭവിച്ചിരിക്കുന്ന ആ ഫോട്ടോ കണ്ടിട്ട്. എന്നിട്ട് ഈ അമ്മയെ അറിയിക്കണ്ട അവള് പറഞ്ഞല്ലോ, അമ്മയെ അറിയിക്കാതെ പോയില്ലേ? ഞാനിത് കണ്ടപ്പോഴാ എന്റെ മോൾ ഇത്രയും സഹിച്ചോന്ന് ഞാൻ അറിയുന്നത്. ഞാൻ അനുവദിക്കത്തില്ലായിരുന്നു. ഞാൻ അറിഞ്ഞായിരുന്നെങ്കിൽ എന്റെ മോളൊക്കെ അവനോട് അവൻ മതിയായിരുന്നു. അവനെ പിന്നെ എല്ലാം സഹിച്ചത് അവന് എന്റെ എന്റെ അമ്മ അനുഭവിച്ചത് അവൾക്കറിയാം. അതുകൊണ്ട് ഞാൻ ഇനിയിപ്പോ അതെല്ലാം എന്റെ അമ്മയെ അറിയിച്ചാലോ എന്ന് കരുതിയായിരിക്കും.
എന്റെ അമ്മയെ വേദനിപ്പിക്കണ്ടെന്ന് എല്ലാവർക്കും വാക്ക് കൊടുത്ത് അതായിരിക്കുമല്ലോ ആയിരിക്കും അവള് പറയാതെ പോയത്. ഇത്രയും അനുഭവിച്ച് എന്റെ മോളെ മുടി മുറിച്ച് കളഞ്ഞല്ലോ. അപ്പൊ അവളെ അത്രത്തോളം അവന്റെ പെങ്ങക്ക് കണ്ടൂടെ? അവന്റെ പെങ്ങക്ക് വേണ്ടിയാ സാറേ ചെയ്തല്ല, അവന് വേണ്ടിയല്ല ചെയ്തത്. എനിക്ക് നല്ല പോലെ അറിയാം.
സ്വന്തം അമ്മ ദുഃഖിക്കുമെന്ന് കരുതിയിട്ട് അവിടെ നടക്കുന്ന പീഡനത്തെക്കുറിച്ചുള്ള ഒരു വിവരം പോലും ഈ പെൺകുട്ടി പറയുന്നില്ല എന്ന് പറയുമ്പോൾ ഇതിൽ നിന്ന് നമ്മൾ എന്താണ് അനുമാനിക്കേണ്ടത്? അമ്മ വേദനിക്കുന്നത് കൊണ്ടാണ് അവൾ പറയാത്തതെന്ന് അമ്മ പറയുന്നുണ്ട്. ചില കേസിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് ഞാൻ പറയാം. കാരണം ഇതുപോലെ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും ക്രൂരമായിട്ടുള്ള പീഡനവും കാര്യങ്ങളും ഒക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ഭർത്തൃഗൃഹത്തിൽ ഇപ്പോൾ ഭർത്താവിന്റെ പെരുമാറ്റ ദൂഷ്യം തന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെൺകുട്ടികളെ വിളിച്ചു പറയും സ്വന്തം വീട്ടിൽ. അന്നേരം വീട്ടിൽ നിന്ന് വീട്ടുകാർ പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട്, മോളെ നീ അവിടെ നിൽക്ക്, മോളെ നീ അവിടെ നിൽക്ക്, ഇത് തന്നെയാണ് ജീവിതം, ഇങ്ങനെയൊക്കെ അനുഭവിച്ചിട്ടാണ് നമ്മളും വന്നേക്കുന്നത്, ഇതിനേക്കാളും കഷ്ടം പിടിച്ചിട്ടായിരുന്നു നിന്റെ അച്ഛനും ഉണ്ടായിരുന്നത്, എന്നിട്ട് അതിനെയൊക്കെ തരണം ചെയ്തല്ലേ ഞാൻ ജീവിച്ചതെന്ന് അമ്മ പറയും. അച്ഛനാണെന്നുണ്ടെങ്കിൽ ആണുങ്ങളുടെ സ്വഭാവം ഇങ്ങനെയാണ്, അതിപ്പം മാറി വരാൻ കുറച്ച് ടൈം എടുക്കും, നീ ഇപ്പൊ പോയിട്ട് അത്രയല്ലേ ആയിട്ടുള്ളൂ, അതിനുള്ള അവനെ പഠിച്ചോ, മാത്രമല്ല നിന്നെ കല്യാണം കഴിച്ച് കൊടുത്തു വിട്ട ആ ഒരു പണം പോലും നമ്മൾ ഇനിയും അടച്ചു തീർന്നിട്ടില്ല, അതൊരു ബാധ്യതയായിട്ട് നമ്മുടെ തലക്ക് മീതെയുണ്ട്. അതുപോരാതെ നീ ഇപ്പൊ പിണങ്ങിയിട്ട് വന്നു കഴിഞ്ഞാൽ നാട്ടുകാരുടെ എന്ത് പറയും, വീട്ടുകാരുടെ എന്ത് പറയും, കുടുംബത്തുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കും, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള സ്ഥിരം ഡയലോഗ് അടിക്കുന്ന പേരൻസ് ഉണ്ട്. സ്വന്തം മകൾ എന്താണ് അവിടെ അനുഭവിക്കുന്നതെന്ന് വിളിച്ചു ചോദിക്കാൻ പോലും മടിക്കുന്ന ആളുകൾ, അഥവാ അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ മകളെ വീട്ടിലേക്ക് പറഞ്ഞയച്ചാലോ അങ്ങനെയൊക്കെ പേടിച്ചിട്ട്, എന്തിനു വേണ്ടിയിട്ട്, ആരെ പേടിച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ നിൽക്കുന്നത്, ഇങ്ങനെയൊക്കെ പറയുന്ന പാരൻസിനോട് പറയാനുള്ളത് കേട്ടോ. എന്തിനു വേണ്ടിയിട്ട്? നിങ്ങളുടെ മക്കളുടെ മരണം ഇതുപോലെ കൺമുന്നിൽ കാണാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഇപ്പൊ വിപഞ്ചിക എഴുതിയ ആത്മഹത്യാ കുറിപ്പിൽ വളരെയധികം മോശമായിട്ടുള്ള പല കാര്യങ്ങളും പറയുന്നുണ്ട്. അതിൽ മെയിൻ റോളിൽ വന്നേക്കുന്നത് നാത്തൂൻ തന്നെയാട്ടോ. നാത്തൂൻ പോലും നമ്മൾ കേട്ടിട്ടുണ്ട്, അതിന്റെ എക്സ്ട്രീം ലെവലിൽ ഈ പെൺകുട്ടി അനുഭവിച്ചിട്ടുണ്ട്. അതൊക്കെ ഈ അമ്മയും പറയുന്നുണ്ട്. അല്ല, ഈ നാത്തൂന് ഈ ആങ്ങളെ തന്നെ എല്ലാത്തിനും വേണമെന്നുണ്ടെങ്കിൽ എന്തിന് കല്യാണം കഴിപ്പിച്ചിട്ട് നീയൊക്കെ കൊടുത്തു? കല്യാണം കഴിപ്പിക്കേണ്ടിയിരുന്നില്ലല്ലോ, നിന്റെ അടിമയായിട്ട് ആ ആങ്ങളെ അങ്ങ് വച്ചുകൂടായിരുന്നോ? ഈ ആങ്ങളെയാണെന്നുണ്ടെങ്കിൽ പെങ്ങള് എന്ന് പറഞ്ഞിട്ട് മരിക്കുന്നത്. നമ്മളൊക്കെ കൂടുതൽ വെച്ചാൽ വിവാഹം കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്ന ടൈമിൽ ഇവൻ കുടുംബം നോക്കുന്നവനാണോ, പെങ്ങളോട് എങ്ങനെയാ, അമ്മയോട് എങ്ങനെയാ, അച്ഛനോട് എങ്ങനെയാ, നാട്ടിലെങ്ങനെ, വീട്ടിലെങ്ങനെ എന്നൊക്കെ ചിന്തിക്കും. അപ്പം അവിടെയൊക്കെ ആ സൂപ്പർ, എന്നാ പിന്നെ എൻ്റെ മോളെ നന്നായിട്ട് നോക്കും അങ്ങനെ വിചാരിച്ച് കല്യാണം കഴിച്ചു കൊടുക്കുന്ന പേരൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇവനിക്ക് ഈ കുടുംബം മാത്രമേ വേണ്ടൂ, വന്നു കയറി വരുന്ന പെണ്ണ് വേറെ എവിടുന്നോ വലിഞ്ഞു കയറി വന്നത് എനിക്ക് തലയിൽ ഭാരമാകാൻ വേണ്ടിയിട്ടെന്നൊക്കെ വിചാരിക്കുന്ന ടൈപ്പാണുള്ളത് മനസ്സിലാവില്ലല്ലോ. പിന്നെ ചില ആളുകളുടെ ഒരു തെറ്റിദ്ധാരണയുണ്ട് കേട്ടോ. ഈ കെട്ടാൻ പോകുന്ന പയ്യന് നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അബ്രോഡിലാണെന്നും കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ യു കെ ആണെങ്കിലും യു എസ് ആണെങ്കിലും ഇനി ഗൾഫ് കൺട്രീസിലൊക്കെ ആണെന്നുണ്ടെങ്കിലും ആ നമ്മുടെ മോളുടെ നല്ല ലൈഫ് തന്നെയായിരിക്കും, അവിടേക്ക് കല്യാണം കഴിച്ച് കൊണ്ടുപോകും, നല്ലൊരു ജീവിതം അവർക്ക് കിട്ടും, ഇതൊന്നും കുറ്റം പറയാനാവില്ല. അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ വിചാരിച്ച് തന്നെ ആയിരിക്കാം. ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ് ഈ വിപഞ്ചികയുടേതെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഹൈ ക്ലാസ് ഫാമിലിയാണ് ഇപ്പൊ കല്യാണം കഴിച്ചേക്കുന്നത്. അവന്മാരാണ് സ്ത്രീധനത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ എരന്നുകൊണ്ട് വരുന്നത്. ഇപ്പൊ ആ ഒരു കത്തിൽ തന്നെ വിപഞ്ചിക പറയുന്നുണ്ട്, അവളെ എന്തിന്റെയൊക്കെ പേരിലാണെന്നറിയോ പീഡിപ്പിക്കുന്നത്? ഒന്ന്, കല്യാണം ആർഭാടമായിട്ട് കഴിച്ചിട്ടില്ല. രണ്ടാമത്തത്, കാറ് കൊടുത്തില്ല. പാവം, ഉടുതുണിക്കും മറുതുണിയില്ല എന്ന വിധത്തിൽ കഴിയുന്ന ആളുകളല്ലേ. അപ്പോ ഇവിടുന്ന് കിട്ടുന്ന ആ പിച്ചക്കാശും കാര്യങ്ങളൊക്കെ വേണമല്ലോ അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടായിരിക്കില്ല ഇങ്ങനെ എരക്കുന്നുണ്ടാവാനി. അവളുടെ സ്ത്രീധനവും കാര്യങ്ങളൊക്കെ കുറഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ വീട്ടുകാരെ കുറ്റപ്പെടുത്തുക, അവളെ കുറ്റപ്പെടുത്തുക, നിൽക്കാൻ ഇരിക്കാനും വിടാതിരിക്കുക, ഇനി അവളുടെ കൂടെ എവിടെയും ആങ്ങളൊക്കെ പോകാൻ പാടില്ല എന്നുള്ള വാശിയും കൊണ്ട് നിൽക്കുന്ന ഒരു നാത്തൂനും. ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും ഒരു പൊട്ടനായിട്ട് നിൽക്കുന്ന ഭർത്താവും. പിന്നെ എന്തിനു മതി ബഹുരസം. അതിൻ്റെ കൂടെ തന്നെ വേറെയും ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഭർത്താവിൻ്റെ അച്ഛൻ, സ്വന്തം മകളാണെന്ന് കരുതിയിട്ട് സ്നേഹിക്കേണ്ട അച്ഛൻ മോശമായിട്ടുള്ള കണ്ണ് വെച്ചിട്ട് ഈ പെൺകുട്ടിയെ നോക്കുക, അതും സഹിച്ചിട്ട് അവിടെ നിൽക്കുക ഈ പെൺകുട്ടി. എന്നിട്ട് നല്ല എക്സ്ട്രീം ലെവലിൽ ഈ ഒരു കാര്യങ്ങൾ വന്നപ്പോൾ സ്വന്തം ഭർത്താവിനോട് പറയാം. അന്നേരം ഭർത്താവ് പറഞ്ഞ കാര്യമാണ് ബഹുരസം, എൻ്റെ പിതാവിനും കൂടിയാണ് ഞാൻ നിന്നെ കല്യാണം കഴിച്ചെന്നുള്ളത്. അപ്പോൾ അവൻ്റെ ക്യാരക്ടർ എത്രത്തോളമാണെന്നുള്ളത് മനസ്സിലാക്കിയെടുക്കാനുള്ള ഒരു കഴിവ് വിപഞ്ചികക്കും കൂടി വേണമായിരുന്നു. പക്ഷെ വിപഞ്ചിക എന്ന് പറഞ്ഞ ഈ പെൺകുട്ടി അവള് ഭർത്താവിന്റെ സ്നേഹം എന്നെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ച് അതും പ്രതീക്ഷിച്ച് നിന്ന് ജീവിതം ഇല്ലാതാക്കി. അങ്ങനെ പറയാനാവുള്ളൂ. ചില ആളുകളുണ്ട്, കുറ്റം പറയാനാവില്ല, ചില ആളുകൾക്കുണ്ടല്ലോ വളരെ ലോലമായിട്ടുള്ള മനസ്സായിരിക്കും. അന്നേരം നമ്മളൊരാളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അവർ തന്നെ നമ്മുടെ ലോകമെന്ന് വിചാരിച്ച് നിൽക്കും. അവരിനി എത്ര മോശമായിട്ട് പെരുമാറിയാലും ഇന്ന് നന്നാവും നാളെ നന്നാവും എന്ന് വിചാരിച്ചിട്ട് സർവം സഹായായ ഭൂമി ദേവിയായിട്ട് നിൽക്കും. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഭൂമിക്കടിയിലേക്ക് പോകേണ്ട അവസ്ഥയാണ് വരിക. അത് തന്നെ ഇപ്പൊ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നതും. ഇതുപോലുള്ള മോശമായിട്ടുള്ള പ്രവൃത്തിയും കാര്യങ്ങളൊക്കെ ഒരു വീട്ടിൽ നടക്കുന്നുണ്ടെങ്കിൽ ഏഴാം മാസം ഗർഭിണിയായ പെൺകുട്ടിയെ വീട്ടിൽ നിന്ന് അങ്ങ് ഇറക്കി വിടുക. വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ട് പിന്നീട് എന്ത് ചെയ്യാൻ, കോംപ്രമൈസ് ടോക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വീണ്ടും അങ്ങോട്ട് കയറുക. ഈ ഗർഭിണിയായ അവസ്ഥയിൽ പോലും ഈ പെൺകുട്ടിയോട് വളരെ മോശമായിട്ട് പെരുമാറുക, മുടി മുറിക്കുക, ഭക്ഷണം കഴിക്കുന്ന ഷവർമയിൽ മുടിയിടുക, മണ്ണ് വാരിയിടുക, എന്നിട്ട് അത് തിന്നിക്കുക, പട്ടിണി കിടത്തുക. തീരെ ഇല്ലാത്തോണ്ടായിരിക്കും അവളെ പട്ടിണിയൊക്കെ ഇട്ടിട്ടുണ്ടാവാന്. ഇത്രയും കാര്യങ്ങളൊക്കെ അവിടെ അരങ്ങേറുമ്പോൾ സ്വന്തം അമ്മ വേദനിക്കുമെന്ന് വിചാരിച്ചിട്ട് ഒന്നും പറയാതിരിക്കുക. എന്തിനു വേണ്ടി ഇത്രയൊക്കെ സഹിക്കുന്നത്? ആർക്ക് വേണ്ടിയിട്ട്? ഈ സ്നേഹമില്ലാത്ത ഒരു ആണെന്ന് പോലും പറയാൻ വേണ്ടി പറ്റാത്ത ഈ മനുഷ്യന് വേണ്ടിയിട്ടോ? അവന് വേണ്ടിയിട്ടാണോ ഇങ്ങനെയൊക്കെ സഹിച്ചിട്ട് നിന്നത്? നാത്തൂമ്പോരി, ഭർത്താവിൻ്റെ അച്ഛൻ്റെതും അതുപോലെ ഭർത്താവിൻ്റെതും.
ഇതിനേക്കാൾ ഉപരി വീട്ടിൽ നടക്കുന്ന, ബെഡ്റൂമിൽ നടക്കുന്ന പല കാര്യങ്ങളും മറ്റൊരു പെണ്ണുമായിട്ട് ഇവൻ ഷെയർ ചെയ്യുക. ഇതൊക്കെ അറിയുമ്പോൾ ഏത് പെൺകുട്ടിക്കാ സഹിക്കാനാവുക? അമ്മയുടെ നെല്ലിപ്പലക പോലും കണ്ടിട്ട് അനങ്ങാതിരുന്നിട്ട് ലാസ്റ്റ് സ്വന്തം മകളെ കൊന്നിട്ട് ആത്മഹത്യ ഒരിക്കലും ചെയ്യാൻ വേണ്ടി പാടില്ല. ആത്മഹത്യ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാവില്ല. ഇവന്റെയൊക്കെ മുന്നിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കുക വേണ്ടത്. സ്വന്തം വീട്ടുകാരുടെ കാര്യം പറയുക. അവർ സപ്പോർട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ട് സ്ട്രോങ് ആയിട്ട് അവർക്കെതിരെ ഫൈറ്റ് ചെയ്യണം. നിയമപരമായിട്ടുള്ള എല്ലാ പരിരക്ഷയും കാര്യങ്ങളും സ്ത്രീകൾക്കൊപ്പമുണ്ട്. ആ ഒരു കാര്യം അറിയില്ലേ? ഇത്രയും വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ ഇല്ലേ? ഇതൊക്കെ അറിയില്ലേ? നമ്മളിങ്ങനെ സ്ട്രോങ് ആയിട്ട് നിന്നുകൊണ്ട് പറയുമ്പോൾ തന്നെ നമ്മുടെ വീട്ടുകാർ നമുക്കൊപ്പം നിൽക്കും. നമ്മളെ ഉപദേശിക്കാനായിട്ടൊന്നും ആരും വരികയില്ല. കാരണം സ്വന്തം ജീവിതമാണ്, നമ്മുടെ ജീവിതമാണ് ഇല്ലാതാവുന്നത്, നമ്മുടെ ജീവനാണ് ഇല്ലാതാവുന്നത്. ആ ജീവനും കാര്യങ്ങളൊക്കെ ഇല്ലാതായിട്ട് ബാക്കിയുള്ളവരുടെ വാക്കിന് എന്തിന് വില കൊടുക്കേണ്ട ആവശ്യം? നമ്മുടെ ജീവിതം എങ്ങനെയാണ് ഡിസൈഡ് ചെയ്യേണ്ടത് നമ്മളാണ്. സ്വന്തം ഭർത്താവ് ഇത്തരത്തിൽ മോശമായിട്ടുള്ള ഒരുത്തനാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അവനെ അങ്ങ് ഒഴിവാക്കിയേക്കണം. വീണ്ടും അവന്റെ സ്നേഹത്തിന് വേണ്ടി കടിച്ചു തൂങ്ങിയിട്ട് അവിടെ നിൽക്കാൻ പാടില്ല. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജീവൻ തന്നെയാണ് അവിടെ നഷ്ടപ്പെടുക. അത് തന്നെ ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്. ഇപ്പൊ അമ്മ പറയുന്നുണ്ട് അവൾ ഒരിക്കലും ആത്മഹത്യയിൽ അത്രക്കും ബോൾഡായിട്ടുള്ള പെൺകുട്ടിയാണെന്നുള്ളത്, ഇത് കൊലപാതകമാണെന്നൊക്കെ സംശയമുണ്ടെന്നുള്ളത്. എന്ത് തന്നെ ആയിക്കാലും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച കാര്യങ്ങൾ ആര് തന്നെ ആയിക്കഴിഞ്ഞാലും അവരെയൊക്കെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക. ഇനി പണത്തിന്റെ പ്രശസ്തിയുടെയൊക്കെ പേര് പറഞ്ഞ് അതിന്റെ കണ്ണിൽ, നിയമത്തിന്റെ കണ്ണിൽ പൊടിയിട്ടിരുന്ന ഒരിക്കലും ഇവന്മാരെ പോലുള്ള ആൾക്കാർ സുഖിച്ച് ജീവിക്കാൻ വേണ്ടി പാടില്ല. ഇനിയും ഒരു വിഭജിക നമ്മുടെ നാട്ടിൽ നിന്നും ഉണ്ടാവാൻ വേണ്ടി പാടില്ല. ഓരോ ആത്മഹത്യയും കാര്യങ്ങളൊക്കെ സ്ത്രീധനത്തിന്റെ പേരിൽ ഇങ്ങനെ നടന്നു വരുമ്പോഴും പറയുമ്പോഴും പല വീട്ടിലും ഇത് വീണ്ടും ആവർത്തിക്കുന്നുള്ളതിന്റെ തെളിവുകളാണ് ഇപ്പൊ പുറത്ത് വന്നുകൊണ്ടേയിരിക്കുന്നത്. നമ്മളിപ്പോ ഈ ഒരു കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന അവസരത്തിലും എവിടെയെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങൾ വീണ്ടും ആവർത്തിക്കുന്നുണ്ട്, തനി ആവർത്തനം പോലെ ഇതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പൊ അതിന് കൂടുതലായിട്ടും ഇതുപോലുള്ള ആളുകൾക്ക് പെൺകുട്ടികളെ കല്യാണം കഴിപ്പിച്ച് കൊടുത്തയക്കുമ്പോൾ അവരുടെ ക്യാരക്ടർ കൂടി നമ്മൾ നോക്കണം. എന്നിട്ട് മാത്രം കല്യാണം കഴിച്ച് കൊടുത്തയച്ചാൽ മതി. അല്ല പണത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവന്റെ വീട്ടിൽ ഇന്നതുണ്ട്, അല്ലെങ്കിൽ അവന് ഇത്രയുണ്ട് എന്നൊക്കെ കരുതിയിട്ട് സ്വന്തം മക്കളുടെ ജീവിതം അവരുടെ കാൽക്കും കീഴിലിട്ട് ചവിട്ടി ഇറക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും ഒരു പേരൻസും വിട്ടുകൊടുക്കരുത്. നമ്മൾ ഇത്രയും കാലം പോറ്റി വളർത്തുന്ന നമ്മുടെ മക്കളല്ലേ, കല്യാണം കൊണ്ട് അവരുടെ ജീവിതം അല്ലെങ്കിൽ ജീവനാണ് ഇല്ലാതാവുന്നുണ്ടെങ്കിൽ ആ കല്യാണം വേണ്ടെന്നങ്ങ് വെച്ചേക്കണം. ഇനി സ്ത്രീധനമൊക്കെ വാങ്ങിച്ചിട്ട് പെണ്ണിന്റെ വീട്ടിൽ നിന്ന് കിട്ടുന്ന ആ എച്ചിലും വാങ്ങിച്ചിട്ടാണ് നമുക്ക് പെണ്ണിനെ പോറ്റാൻ വേണ്ടി പറ്റുകയില്ല, അല്ലെങ്കിൽ പെണ്ണിനെ ഒരു വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ എന്നുണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് പെൺകുട്ടികളെ കൊടുത്തയക്കാൻ പാടില്ല. ഇപ്പൊ സ്ത്രീധനമൊക്കെ നിരോധിച്ചിട്ടുണ്ട്, അതൊക്കെ തെറ്റാണെന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ടെങ്കിലും എല്ലായിടങ്ങളും ഇപ്പൊ ഒളിഞ്ഞും തെളിഞ്ഞും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടന്നു വരുന്നുണ്ട്. അതിന്റെ പേരിൽ തന്നെയാണ് കൂടുതലും ആത്മഹത്യയും നടന്നേക്കുന്നത്. എന്തിനു വേണ്ടിയിട്ട്? ഒരാളുണ്ടെങ്കിൽ മാത്രമേ ഒന്ന് ജീവിക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല. ഇനി നമ്മളിപ്പോ ഒരു ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ നമ്മളെക്കാൾ ഉയർന്നതിനെ കൊമ്പത്തെത്തിയിട്ട് പിടിക്കാൻ നിൽക്കുന്നതിനും പകരം നമുക്കൊരു ഈക്വലായിട്ട് നിൽക്കുന്ന ആളുകളെ പിടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അങ്ങനെ ആവുമ്പോൾ ഈ ഈഗോ ക്ലാഷും കാര്യങ്ങളും കോംപ്ലക്സും അങ്ങനെ ഒന്നും ഉണ്ടാവില്ല.
നമ്മളെ സ്നേഹിക്കാൻ അറിയാവുന്ന, അതൊരു നോർമൽ സാലറിയൊക്കെ വാങ്ങിക്കുന്ന ആണാന്നുണ്ടെങ്കിലും അവരുടെ കൂടെ ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് സന്തോഷം സമാധാനം ഒക്കെ കിട്ടും. നമ്മൾ ഈ പൈസയുടെ പിറകെ അതിലൊക്കെ പണക്കാരനെന്നുള്ള ആ ഒരു ലേബിളൊക്കെ കണ്ടുകൊണ്ട് അവനെയൊക്കെ കല്യാണം കഴിച്ച് അവനൊക്കെ സ്നേഹം കിട്ടും, അവൻ്റെയൊക്കെ സ്നേഹം എപ്പെങ്കിലും കിട്ടും, അവൻ പണക്കാരനല്ലേ, അവൻ്റെ എപ്പെങ്കിലും സ്നേഹം കിട്ടും എന്നൊക്കെ വിചാരിച്ചിട്ട് അവൻ്റെ കാൽക്കും കീഴിലെ ചെരുപ്പായിട്ട് നിൽക്കാൻ ഒരു പെണ്ണ് നിൽക്കരുത്. എത്ര എത്ര ആൺകുട്ടികളുണ്ടെന്നറിയോ നന്നായിട്ട് കുടുംബം നോക്കുന്ന, കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണിനെ നോക്കുന്ന ആളുകളൊക്കെ എത്രയുണ്ട്. അവർക്കൊന്നും ഇല്ലല്ലോ ഇങ്ങനെ ഈഗോ ആയിക്കഴിഞ്ഞാലോ പണം കുറഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊന്നും അടിപിടി കഴിയുന്നൊന്നും ഇല്ലല്ലോ. എന്തുകൊണ്ടാ? അവര് മനുഷ്യത്വത്തിന് അല്ലെങ്കിൽ സ്നേഹത്തിനൊക്കെ വാല്യൂ കൊടുക്കുന്ന ആളുകളാണ്. അത്തരത്തിലുള്ള ആളുകളെയൊക്കെ കണ്ടെത്തിയിട്ട് കല്യാണം കഴിക്കുന്നതാ കൂടുതൽ നല്ലത്. ഒരു പെരുമാറ്റ ദൂഷ്യമുള്ള ഒരുത്തനാണെന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ആ ടൈമിൽ തന്നെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഒഴിവാക്കി വന്നേക്കണം. അല്ലാതെ വീണ്ടും വീണ്ടും അവരുടെ മക്കളെയൊക്കെ പ്രസവിച്ച് അവൻ നന്നാവുമായിരിക്കും അങ്ങനെയൊക്കെ കരുതിയിട്ട് പ്രസവിച്ച മക്കളെ കൊന്നിട്ട്, ഇപ്പൊ പ്രസവിച്ച കുട്ടിയെ ഈ പെൺകുട്ടി കൊന്നിട്ടുണ്ടെങ്കിൽ തന്നെ അതിനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് ഇവർക്ക് കിട്ടാത്ത ഒരു പരിഗണനയും ആ വീട്ടിൽ എൻ്റെ സ്വന്തം കുട്ടിക്ക് കിട്ടില്ല എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് കുഞ്ഞിനെയും കൂടി കൊന്നിട്ട് പോയിട്ടുള്ളത്, അല്ലേ? എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഈ ജീവിതം ഇങ്ങനെ നശിപ്പിച്ചത്? തന്നെ സ്നേഹിക്കാത്ത ആളുകൾക്ക് സ്വതന്ത്രമായിട്ട് ഇവിടെ പറക്കാൻ വേണ്ടിയിട്ടോ? ഒരിക്കലും സ്വന്തം ജീവിതം ഇല്ലാതാക്കിയിട്ട് മറ്റുള്ളവരെ സ്വതന്ത്രമായിട്ട് ജീവിക്കാൻ വിടരുത്. അവരുടെ മുന്നിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കുകയാണ്. ഭീരുത്വം തന്നെയാണ് ആത്മഹത്യ എന്ന് പറയുന്നത്. ആത്മഹത്യ ചെയ്യാനുള്ള ഒരു ധൈര്യം നമുക്കുണ്ട് എന്നുണ്ടെങ്കിൽ ജീവിക്കാൻ അതിൻ്റെ ഒരു നൂറിലൊരു അംശം മതി ജീവിച്ച് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് ജോലിയും കാര്യങ്ങളൊക്കെയുള്ള പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനെ ഭയക്കണം, ആരെ ഭയക്കണം? വീട്ടുകാരെയോ നാട്ടുകാരെയോ? പോകാൻ പറയണം. നമ്മുടെ ജീവിതം ഡിസൈഡ് ചെയ്തത് നമ്മളാണെന്ന് പറയണം. നമ്മൾ അനുഭവിച്ചത് നമുക്കേ അറിയുള്ളൂ, ബാക്കിയുള്ളവർക്ക് അറിയില്ലല്ലോ. നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ പല ആളുകളോടും പറയുമ്പോൾ അവർക്ക് ചിലപ്പോൾ അതൊരു വെറും കെട്ടുകഥയായിട്ട് ഒരു കടങ്കഥയായിട്ടൊക്കെയാണ് അവർ തള്ളിക്കളയുക. ഇപ്പൊ വിപഞ്ചിക എന്ന് പറഞ്ഞ ഈ പെൺകുട്ടിയുടെ ആത്മഹത്യയും കാര്യങ്ങളൊക്കെ കുറച്ച് ദിവസം മെയിൻ സ്ട്രീം മാധ്യമങ്ങളൊക്കെ ആഘോഷിക്കും. അത് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ മറന്നു പോകും. പിന്നെ വേറൊരു പെൺകുട്ടി ആത്മഹത്യ ചെയ്യുമ്പോഴാണ് ഈ പേര് ഉയർന്നു വരിക. അത്തരത്തിൽ നമ്മുടെ ജീവിതം ഇല്ലാതാക്കിയിട്ട് ആർക്ക് എന്ത് പ്രയോജനം? ഇനിയും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ എവിടെയെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ജീവിതത്തിൽ നിന്ന് പുറത്തു വരിക ചെയ്യേണ്ടത്, അല്ലാതെ ഒളിച്ചോടാൻ വേണ്ടിയിട്ട് ആത്മഹത്യ ചെയ്യല്ല ചെയ്യേണ്ടത്. തീർച്ചയായും ആത്മഹത്യയെ യോജിക്കാനാവില്ല. ആത്മഹത്യ ചെയ്തിട്ട് ബാക്കിയുള്ളവർക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ജീവിതം ഇല്ലാതാക്കരുത്.